പനമരത്ത് സംഘടിപ്പിച്ച കാർഷിക യന്ത്രവൽക്കരണ മേളയിൽ താരമായി മൾട്ടിപർപ്പസ് മെഷീൻ. കർഷകർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന രീതിയിലാണ് മൾട്ടിപർപ്പസിന്റെ ഉപയോഗം. ശക്തമായ മഴയിലും ചെളിയിലും അനായാസം ഒരു ടൺ കപ്പാസിറ്റിയുള്ള സാധനം വഹിക്കാൻ ശേഷിയുള്ള മെഷീനാണിത്. മറ്റുള്ള കാർഷിക വാഹനങ്ങൾ കടന്നു ചെല്ലാൻ പ്രയാസം നേരിടുന്ന സമയത്ത് ചെടികളുടെ ചുവടുകളിൽ വളങ്ങളും മറ്റുള്ള സാധനങ്ങളും എത്തിക്കാൻ ഇവയ്ക്ക് കഴിയും. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ രൂപയുള്ള മെഷീൻ നാൽപ്പത് ശതമാനം സബ്സിഡി സബ്സിഡിയോടുകൂടി കർഷകർക്ക് നൽകാൻ സാധിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
എന്ന് പറഞ്ഞ എക്യുപ്മെൻ്റാണിത്. ഇത് നമ്മൾ സാധനങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വണ്ടി എത്താത്ത സ്ഥലത്ത് കൂടി ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പർപ്പസാണിത്, മെഷീനറീസാണ്. അപ്പം നമുക്കിതിൽ വരുന്ന ട്രാക്ക്ഡാണ്. നമുക്ക് ഏത് ചെളിയിൽ കൂടി ഏത് ഇതിൽ കൂടിയും പർപ്പസിൽ കൂടിയും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള സാധനമാണ്. ഒരു ടെണ്ണിൻ്റെ താഴത്തേക്ക് ഇതിന് കപ്പാസിറ്റി ഉണ്ട്, ലിഫ്റ്റിംഗ് കപ്പാസിറ്റി. അഞ്ച് എച്ച് പി എഞ്ചിനാണ് വരുന്നത്, പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. നമുക്ക് ഏത് തരത്തിലുള്ള ലോഡും കാര്യങ്ങളും നമുക്ക് ചെറിയ പാസേജിലൂടെ കൊണ്ടുപോകാൻ കഴിയുന്നൊരു പർപ്പസാണ് ഇതിൻ്റെ. ലിഫ്റ്റിംഗ് ലിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് മാനുവലായിട്ടാണ്. പിന്നെ.